ഇന്നലെ ഫ്രൈഡേ വൺ ഓ ക്ലോക്കിന് അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടിരുന്നോ? അതിൽ ഒരുപാട് വെറൈറ്റി മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിൽ ഈ ഒരു മിറർ വർക്ക് വരുന്ന ഈ ഒരു ടൈപ്പ് ഫാബ്രിക്കിൻ്റെ വേറെ കളേഴ്സ് അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് റീസ്റ്റോക്ക് ആയിട്ട് വേണം. അപ്പോൾ ഇതിൽ അത്രയും ക്വാണ്ടിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് അതിൽ കാണിക്കാതിരുന്നത്. കാരണം നമുക്ക് ഓൾറെഡി കുറച്ച് പേയ്മെൻറ്റ് വന്നതിലൊക്കെ കട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനതിനെ അവൈലബിൾ, ഇനി നമുക്ക് ഇത്രയേ ഉള്ളൂ. പക്ഷേ പേടിക്കേണ്ട, ഇനി അഥവാ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാലും നമുക്ക് ഇനിയും കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ അതിന് ഇതിന് നമ്മളൊരു black സ്റ്റൈൽ, black ഡ്രസ്സസ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അതിൽ അതാ black ഹക്കോബ വന്നിട്ടുണ്ട്. ഈ ഒരു ഹക്കോബ ആദ്യം ആദ്യം ഫാബ്രിക് കണ്ടോളൂ, എന്നിട്ട് ഞാൻ അതിൻ്റെ mix and match പറയാം. ഇതങ്ങനെ വരുന്നു. black പ്രീമിയം ഹക്കോബയാണ്, കാംബ്രിക് കോട്ടണിൽ വരുന്ന നല്ല heavy cut work with thread work വരുന്നതാണ്. ഇങ്ങനെ വരുന്നു. ഇതാ വരുന്നത് three hundred rupees per metre, മുന്നൂറ് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരു പ്രീമിയം റേഞ്ച് വേണ്ടവർക്ക് ഇത്. പിന്നെ വരുന്നത് നമ്മൾ വെർട്ടിക്കാൻ സിൽക്കിൽ വരുന്ന പ്ലെയിൻ ഫാബ്രിക്കാണ്. ഇതങ്ങനെ വരുന്നു. ഇനി റയോണിലൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. black അത് നോക്കിയാൽ മതി. അതിന് കോട്ടൺ സ്ലബ് ഉണ്ട്, ഫ്ലെക്സ് ഉണ്ട്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇത് കുറച്ച് സിന്തറ്റിക് മെറ്റീരിയൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ഇത് ബിഗ് വിഡ്ത്താണ് വരുന്നത്, ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ. അപ്പോൾ നമ്മളൊരു പ്ലെയിൻ ടോപ്പിനെ ഇപ്പം ഞാൻ ഒന്ന് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന പാറ്റേൺ ഈ ഒരു ടൈപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഈ ഒരു പീസിനെ വെച്ചിട്ട് ഇങ്ങനെ യോക്ക് കൊടുത്ത് സ്ലീവ് എൻഡിലേക്കും കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം ഒരു ഓപ്ഷൻ. അപ്പോൾ നമുക്ക് വളരെ കംഫർട്ടബിൾ, നമ്മുടെ കളക്ഷനിൽ ഉണ്ടാവാവുന്ന ഒരു മോഡലാണ്. നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇനി ഈ ഒരു പാച്ച് വർക്ക് വേണമെങ്കിൽ ഇത് ഇതും അവൈലബിൾ ആണ്, നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ യോക്കും സ്ലീവ് എൻഡിലേക്കും കൂടി വൺ ഫിഫ്റ്റി റുപ്പീസിന് അജരക് പാച്ച് വർക്കിൻ്റെ ഇങ്ങനത്തെ ഈ മോഡലിൽ നമുക്ക് കിട്ടും. ഇന്നിപ്പോൾ ഞാൻ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ഈ ഒരു മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയൽ കൊണ്ട് ഞാൻ ഈ പറഞ്ഞ ഒരു മോഡൽ ഒരു മോഡലിൽ വേണമെങ്കിൽ നമ്മൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ വേറെ മോഡലൂടെ കാണിച്ചു തരാം. ഇങ്ങനെ വരുന്നു. ഇത് നമ്മളൊരു യെല്ലോ, ഈ കളർ വൈസ് അല്ല ഞാൻ പറയുന്നത്, നമുക്ക് ബ്ലാക്കിൽ തന്നെ ഇത് ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ ആ ഒരു ഇത് പാച്ചസ് പോലെ കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. സ്ലീവ് എൻഡിലേക്കും കൊടുത്തിട്ട് ഇങ്ങനെ. അപ്പോൾ ഒരു സ്റ്റിച്ചിന് മോഡലിലും ഇങ്ങനെ കാണിക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ അതുപോലെ ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സെയിം മെറ്റീരിയലിനെ കുറിച്ചല്ല ഞാനിന്ന് പറയുന്നത്. ബ്ലാക്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം. നമ്മൾ ആ കലങ്കാരി പാച്ചസ് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോന്നിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്തോളൂ.